നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മാനവരാശിയുടെ നന്മയ്ക്കായി ദൈവപുത്രൻ മനുഷ്യപുത്രനായി ജന്മം കൊണ്ട ക്രിസ്മസിൻ്റെ ഓർമ്മ കൊണ്ടാടുന്ന സുദിനം ഇനി രണ്ടാഴ്ച മാത്രം. ക്രിസ്മസ് വിപണി സജീവമായി കൊണ്ടിരിക്കുകയാണ്. നക്ഷത്രങ്ങൾ പലവിധം വ്യാപാര സ്ഥാപനങ്ങളിൽ വന്നു കഴിഞ്ഞു. കടലാസ് നക്ഷത്രങ്ങൾക്ക് പുറമെ എൽ ഇ ഡി നക്ഷത്രങ്ങളാണ് ഇപ്പോൾ കൂടുതലും ജനങ്ങൾ ആവശ്യപ്പെടുന്നതെന്ന് ബട്ടർഫ്ലൈ കടയുടമ സിനി പറഞ്ഞു. മേട്ടുപാളയം സ്ട്രീറ്റിലെ നൈനാൻ കോംപ്ലക്സിന് സമീപമുള്ള ബട്ടർഫ്ലൈ കടയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുൽക്കൂടുകൾ, ക്രിസ്മസ് ട്രീ, സാന്താക്ലോസ് തുടങ്ങി എല്ലാവിധ ഐറ്റംസും ഇവിടെയുണ്ട്. വിപണിയിൽ സജീവ വ്യാപാരം നടക്കുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. എങ്ങും വീടുകളിലും ദേവാലയങ്ങളിലും നക്ഷത്ര വിളക്കുകൾ മിന്നിത്തുടങ്ങി. ഇനി കേക്കും കൂടി ആയാൽ ക്രിസ്മസിൻ്റെ വിപണി സജീവമാകും. ബേക്കറികളിലും കേക്ക് വിതരണം സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. വില കൂടിയ പലതരം കേക്കുകൾ ബേക്കറികളിൽ നിരന്നു കഴിഞ്ഞു. കൂടാതെ പല ദേവാലയങ്ങളിലും അവർ കേക്ക് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അന്നേ ദിവസത്തേക്ക് കേക്ക് ആവശ്യമുള്ളവർ വാങ്ങാൻ ഓർഡർ സ്വീകരിച്ചുകൊണ്ട് പള്ളിയിലെ സന്നദ്ധ സംഘടനകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. പണ്ടുകാലത്ത് പുൽക്കൂട് വീട്ടിൽ നിർമ്മിച്ചിരുന്ന കാലം കഴിഞ്ഞതായി പറയുന്നു. ഇപ്പോൾ റെഡിമെയ്ഡ് ഐറ്റംസാണ് ഉള്ളത്.